മുൻമന്ത്രി എ സി മൊയ്തീനും എം കെ കണ്ണനുമെതിരെ ഗുരുതര സാമ്പത്തിക ആരോപണം ഉന്നയിച്ച് DYFI Thrissur ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ്. 5 വർഷം മുൻപുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. അപ്പർ ക്ലാസിന്റെ ഇടയിൽ ഡീലിംഗ് നടത്തുന്നയാളാണ് എ സി മൊയ്തീൻ എന്നാണ് ഗുരുതര വിമർശനം. എം കെ കണ്ണൻ കോടാനുകോടി സ്വത്തിന്റെ ഉടമയാണെന്നും ശരത് പ്രസാദ് കുറ്റപ്പെടുത്തുന്നു.
കരുവന്നൂരിന് പുറകെ CPMന്റെ പ്രധാന നേതാക്കളായ എ സി മൊയ്തീൻ, എം കെ കണ്ണൻ, വർഗീസ് കണ്ടംകുളത്തി തുടങ്ങിയവരെ പ്രതിക്കൂട്ടിലാക്കിയാണ് നിലവിൽ DYFI ജില്ലാ സെക്രട്ടറിയായ ശരത് പ്രസാദിന്റെ ഓഡിയോ സന്ദേശം പുറത്തുവന്നത്.
കപ്പലണ്ടിയാണെന്ന് അയാൾ വിളിക്കുക. കപ്പലണ്ടി കച്ചവടമായിരുന്നു thrissur ടൗണിൽ.
ആ ആഹാ.
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ. അയാൾക്ക് ചുരുങ്ങിയത് കോടാനുകോടി ആസ്തിയുണ്ട്. അവർക്ക് അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. ഈ മൊയ്തീനൊക്കെ നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ?
എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ.
ഓഡിയോ സന്ദേശം തന്റേതെന്ന് സമ്മതിച്ച ശരത് പ്രസാദ് 5 വർഷം മുമ്പ് കരുവന്നൂർ കേസ് നടക്കുമ്പോഴുണ്ടായ സംസാരമാണെന്നും വ്യക്തമാക്കുന്നു.
ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ ആളുകളിരുന്ന് സംസാരിക്കുമ്പോഴാണ് ഇതിപ്പോഴൊന്നുമില്ല, 5 വർഷം മുമ്പത്തെ ഉണ്ടെങ്കിൽ തോന്നുന്നു. എനിക്ക് തന്നെ ഓർമ്മയില്ല ഇതിപ്പോ.
അതേസമയം നടത്തറയിലെ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട അഴിമതി പുറത്തു പറഞ്ഞ CPM local committee അംഗം നിബിൻ ശ്രീനിവാസനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. Reporter Thrissur.